Hi all, welcome back to my channel. പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്നൊരു തട്ടിക്കൂട്ട് സാമ്പാർ ഞാൻ തയ്യാറാക്കി എടുക്കുന്നുണ്ട്. ഒരു One pot sambar പോലെ. അതായത് നമ്മൾ വേറെ പാത്രമൊന്നും പാത്രങ്ങളൊന്നും എടുക്കുന്നില്ല. ഒരൊറ്റ കുക്കറിൽ നമ്മളെല്ലാം അതിൽ തന്നെ ചെയ്തിട്ട് ചെയ്യുന്നൊരു സാമ്പാറിൻ്റെ റെസിപ്പിയാണ് കേട്ടോ കാണിക്കുന്നത്. അത്യാവശ്യം ടേസ്റ്റുള്ള സാമ്പാറും കൂടെ തന്നെയാണ് കേട്ടോ. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കാനുള്ളത്, ഒരു പച്ചക്കറിയുടെ കൂടെ വേവുന്ന പരിപ്പ് എടുക്കുകയാണെങ്കിൽ കുറച്ചും കൂടെ നല്ലതായിരിക്കും. അപ്പോൾ ഞാൻ അതൊരു കുക്കറിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. അര ടീസ്പൂൺ കടുക്, കാൽ ടീസ്പൂൺ ഉലുവ, കാൽ ടീസ്പൂൺ ജീരകം, പിന്നെ ഇതാ ഒരു മുക്കാൽ കപ്പോളം സാമ്പാർ പരിപ്പ് നന്നായിട്ടൊന്ന് കഴുകിയെടുത്താണ്. അതും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഒന്ന് വറുത്തെടുക്കണം. അതിൻ്റെ ഒരു സ്മെല്ലൊക്കെ വന്ന് തുടങ്ങുന്ന സമയത്ത് നമുക്കിതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള പച്ചക്കറികൾ എടുക്കാം. ഒരുപാട് പച്ചക്കറികൾ നമ്മൾ ഈ ഒരു സാമ്പാറിൽ ചേർക്കാതിരിക്കുന്നതാണ് നല്ലത്. ഒരു വെള്ളരിക്കയും കുറച്ച് പടവലങ്ങയും ഒരു ക്യാരറ്റോ അല്ലെങ്കിൽ ഒരു ഉരുളക്കിഴങ്ങ് രണ്ട് മൂന്ന് തക്കാളിയൊക്കെ ചേർത്തിട്ട് ചെയ്യുമ്പോൾ ആ ഒരു സാമ്പാറിന് പ്രത്യേക ടേസ്റ്റാണ്. കുറച്ച് സവാളയും കുറച്ച് ചെറിയ ഉള്ളിയും കൂടെ എടുക്കാം നമുക്കിതിലേക്ക്. അപ്പോൾ ഞാനിവിടെ കുറച്ച് കൂടുതൽ ഐറ്റംസ് വെണ്ടയ്ക്കയും കൂടെ ചേർത്തിട്ടുണ്ട് കേട്ടോ അതിൻ്റെ കൂടെ തന്നെ. വെണ്ടയ്ക്ക ഇല്ലെങ്കിലും കുഴപ്പമില്ല. അപ്പോൾ ഇത്രയും കൂടെ ചേർത്ത് ഒരു കഷ്ണം കട്ടക്കായം കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ആ ഒരു പച്ചക്കറിയിൽ നിന്നുള്ള വെള്ളം ഉണ്ടല്ലോ, അതൊന്ന് വന്നു തുടങ്ങണം. അതിന് ശേഷം മാത്രം നമുക്കിതിലേക്ക് പൊടികൾ ചേർത്തെടുക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും മുക്കാൽ ടീസ്പൂണോളം ഉലുവ വറുത്ത് പൊടിച്ചതും രണ്ട് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി. സാധാരണ എരിവുള്ള മുളക് പൊടിയാണെങ്കിൽ കുറച്ച് ചേർത്താൽ മതി. കാശ്മീരി ചില്ലിപ്പൊടി ആയതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഒരു ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്തത്. പിന്നെ ചെറിയൊരു നാരങ്ങ വലുപ്പത്തിന് പുളിയൊന്ന് വെള്ളമൊഴിച്ചൊന്ന് സോക്ക് ചെയ്ത് വെച്ചാണ്. അപ്പോൾ അതും കൂടെ നമുക്ക് പിഴിഞ്ഞതിലേക്ക് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് നല്ല ചൂടുവെള്ളം കൂടെ ചേർക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതാ ഒരു അര ടീസ്പൂണോളം കായത്തിൻ്റെ പൊടിയും കൂടെ ചേർത്ത് എല്ലാം ഒന്ന് ഇളക്കി യോജിപ്പിച്ച ശേഷം കുക്കറിൻ്റെ അടപ്പ് ക്ലോസ് ചെയ്തിട്ട് ഒരു രണ്ട് വിസിൽ പോകുന്നവരൊന്ന് വെയിറ്റ് ചെയ്യാം. രണ്ട് വിസിൽ വന്ന് തുടങ്ങുന്ന സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഒന്ന് മാറ്റി വയ്ക്കാം കേട്ടോ. ആ ഒരു ചൂടിലിരുന്നിട്ട് തന്നെ തന്നെ ആ ഒരു പരിപ്പും ഒരു പച്ചക്കറിക്കും ഒന്ന് കുക്കായി കിട്ടിക്കോളും. പിന്നെ ഇതാ അതിനോടൊപ്പം തന്നെ ഞാൻ ഒരു ഉള്ളിവടയും കൂടെ തയ്യാറാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ രാവിലെ ഷോപ്പിങ്ങിനൊക്കെ പോയതുകൊണ്ട് തന്നെ കുറച്ച് വൈകിയാണ് നമ്മൾ ഒരു ജോലി തുടങ്ങിയത് തന്നെ. അപ്പോൾ ഞാനതൊരു നാലഞ്ച് സവാള ഒന്ന് നീളത്തിന് മുറിച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും പിന്നെ അതുപോലെ തന്നെ ഒരു വലിയ സ്പൂൺ നിറച്ച് തന്നെ അരിപ്പൊടി, അതേ സ്പൂണിന് തന്നെ മൈദാമാവും, പിന്നെ ആ ഒരു സ്പൂണിൽ ഒരു അര സ്പൂൺ നിറച്ചും കടലമാവും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതാ ഒരു ടീസ്പൂൺ മുളക് പൊടിയും പിന്നെ ഇതാ ഒരു അര ടീസ്പൂണിനോളം കായത്തിൻ്റെ പൊടിയും കൂടെ ചേർത്തെടുക്കാം. എന്നിട്ട് കൈ കൊണ്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം കേട്ടോ. ഇത് നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുമ്പോൾ നല്ല മൊരിഞ്ഞ ഉള്ളിവട കിട്ടില്ലേ, ആ ഒരു ചായക്കടയിൽ നിന്നൊക്കെ നമ്മൾ വാങ്ങിക്കുന്ന സമയത്ത് കിട്ടില്ലേ, ആ ഒരു സെയിം റെസിപ്പിയാണ് കേട്ടോ ഇത്. അപ്പോൾ അതിലേക്ക് നമുക്ക് കുറച്ചും കൂടെ വെള്ളമൊക്കെ ഒഴിച്ചിട്ട് ഒന്ന് ഇതുപോലെ ഒന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ മൈദാമാവ് ചേർക്കുന്നതുകൊണ്ട് തന്നെ അധികം അങ്ങ് വെള്ളത്തിൻ്റെ അംശം ഉണ്ടാവില്ല. അതുകൊണ്ട് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ അത് ആ ഒരു പാകത്തിനൊന്ന് കുഴച്ചിട്ടൊന്ന് മാറ്റി വയ്ക്കാം. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു കടായിലിട്ട് ആവശ്യം പോലെ ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. സൺഫ്ലവർ ഓയിലാണ് ഞാൻ ഇവിടെ ഉപയോഗിക്കുന്നത് ഫ്രൈ ചെയ്യാനായിട്ടൊക്കെ. അപ്പോൾ ആ ഒരു ഓയിൽ ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് ചൂടാവുന്നതിന് ശേഷം ചെറിയ ചെറിയ ബോൾസ് ആക്കിയിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. വലിയ ബോൾസ് ആക്കുന്നുണ്ടെങ്കിൽ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് അത് വേവിച്ചെടുക്കണം. ഒരുപാട് സമയം എടുക്കും. അപ്പോൾ നമ്മൾ ചെറുതായിട്ട് ഇട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് ഇത് നമുക്ക് ഹൈ ഫ്ലെയിമിലോ അല്ലെങ്കിൽ മീഡിയം ഫ്ലെയിമിലോ ഒക്കെ വെച്ചിട്ട് പെട്ടെന്ന് ഇത് റെഡിയാക്കി കിട്ടിക്കോളും. അപ്പോൾ ഞാൻ ചെറിയ ചെറിയ ബോൾസ് ആക്കിയിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ടേ. അപ്പോൾ അത് ഇതുപോലെ ഒന്ന് കളർക്കൊന്ന് മാറി ഇതുപോലെ ഒന്ന് വെന്ത് വന്നതിന് ശേഷം നമുക്കത് എണ്ണയിൽ നിന്ന് മാറ്റാം.
അപ്പോൾ നമ്മുടെ നോമ്പ് തുറ വിഭവങ്ങൾ ഇത്രയൊക്കെയാണ് കേട്ടോ. അപ്പോൾ സമൂസ ഒന്ന് റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ ഉള്ളിവടയും പിന്നെ തണ്ണിമത്തങ്ങ വെച്ചിട്ടുള്ള ഒരു ജ്യൂസും കൂടെ തയ്യാറാക്കുന്നുണ്ട്. അപ്പോൾ ഇത്ര നമ്മൾ നോമ്പ് തുറയൊക്കെ കഴിഞ്ഞിട്ടാണ് പിന്നെ നമ്മൾ ഫുഡൊക്കെ നോക്കുന്നത്. പിന്നെ Doahayum sambarum ചമ്മന്തിയും കൂടെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, വീഡിയോ എടുത്തിട്ടില്ലായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു കുഞ്ഞു റെസിപ്പിയും വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ ഒരു ലൈക്കും ഷെയറും കമൻറ്റും ചെയ്തേക്കൂ. അപ്പോൾ ഈ വീഡിയോ കണ്ട എല്ലാ കൂട്ടുകാർക്കും thanks.